നില പൊങ്കലായല്ലോ.
ഓ ഗംഭീരാടാ.
Thank you sir.
ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം, ഭയങ്കര ഫീലാണ്. അതാണ്
kunjatta കൈവച്ചാൽ അത് റോങ്കാ പോണതല്ല.
ഓ വാവ്, kunjattaയുടെ ശബ്ദത്തിന് ഏറ്റവും ഉചിതമായ ഒരു പാട്ട്.
MJ uncle, ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിലെ പ്രോഗ്രാം നേരിട്ട് കാണാനായിട്ട് കുറച്ച് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അവരാരുടെ പാട്ട് കേൾക്കാനാ സ്പെഷ്യൽ ആയിട്ട് വന്നിരിക്കണേന്നറിയോ?
കുഞ്ഞാറ്റസ്.
അതെ, എവിടെ ചെന്നാലും ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ആളാണ് ടോപ്പ് സിംഗർ സീസൺ 6 കുഞ്ഞാറ്റയുടെ വിശേഷം. അങ്ങനെ കുഞ്ഞാറ്റയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീട്ടിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അത് കുഞ്ഞാറ്റനെ വിളിച്ചിട്ട് നമുക്ക് ബാക്കി ചോദിക്കാം അല്ലേ? സോ Let's welcome നമ്മുടെ സുഭദ്രക്കുട്ടി ഓൺ സ്റ്റേജ്.
ശരി, വിളിക്കാം.
ഹലോ
ഹലോ,
കിലുങ്ങി കിലുങ്ങി വരുന്നു, കൊലുസൊക്കെ നടന്നു വരുന്നു ഇങ്ങനെ.
ഇതാരിത്? നല്ല ഒച്ച.
ഇപ്പോഴേ വലിയ സ്റ്റാർ അല്ലേ?
അതെ,
എത്ര ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നറിയാം, കുഞ്ഞാറ്റയുടെ പാട്ട്, kunjatta അങ്ങനെ, kunjatta ഇങ്ങനെ. എനിക്ക് വയ്യ, കുഞ്ഞാറ്റെ കൊണ്ട് ഒരു രക്ഷയില്ല, എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല വീട്ടിൽ.
എനിക്കും ഇതേ അവസ്ഥയാ, എനിക്കും ഇതേ അവസ്ഥയാ. kunjatta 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 ഇനി എപ്പം പെർഫോം കണ്ടോ, kunjatta വന്നിരിക്കുന്നു. ആരും ഇനി
അതെ
ഈ സുഭദ്ര എന്നുള്ള പേരെ നമ്മൾ മാറുന്നോയി.
സങ്കടപ്പെടണ്ട.
kunjatta മാത്രമല്ല, കുഞ്ഞാറ്റയുടെ നാട്ടുകാർ മുഴുവൻ വന്നിട്ടുണ്ട്.
അതെ, ഇത് കാരാ ഞങ്ങളെ പരിചയപ്പെടുത്തിക്കേ.
അതെ,
രണ്ട് പച്ച.
രണ്ട് മേളത്തെ രണ്ട് പച്ച.
ആ രണ്ട് പച്ച.
ആ ആ ഓക്കെ.
എന്റെ മാമനും മാമിയും, അമ്മയുടെ ചേട്ടനും
ആ ചേട്ടന്റെ വൈഫും.
അപ്പുറത്തിരിക്കണത് എന്റെ അച്ഛന്റെ ചേട്ടൻ ചേട്ടാച്ചയും
ആ ആ
ആ
ചേട്ടന്റെ വൈഫും മിനിയമ്മ.
ഇത് മിനിയമ്മ.
ആ
ഓക്കെ. ആ ആ ഹായ്.
അത് ചേട്ടൻ,
ഹായ്.
അത് അമ്മുമ്മ, അച്ഛന്റെ അമ്മ,
ആ ആ എന്താടാ നിനക്കൊരു ഡൗട്ട് എല്ലാം. ഓക്കെ, പിന്നെ അച്ഛയും അമ്മയും.
പിന്നെ അമ്മ.
ആ
ആ ഓക്കെ.
അപ്പൊ കുഞ്ഞാറ്റയുടെ ചേട്ടനോട് ചോദിക്കട്ടെ, ആ പുഡിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കഴിച്ചില്ലായിരുന്നു.
ഇല്ലേ? അത് തന്നു എന്നാണല്ലോ പറഞ്ഞന്ന്.
ഓടി രക്ഷപ്പെട്ടു ചേട്ടൻ.
അന്ന് പറഞ്ഞില്ലേ കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
ഇല്ല
പിന്നെ ഏട്ടനെ കുറെ കുറ്റപ്പെടുത്തിയില്ലേ?
ഇല്ല,
ആ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഏട്ടൻ അങ്ങനെയാണ്, ഏട്ടൻ ഇങ്ങനെയാണ്, ഏട്ടൻ അങ്ങനെ ആകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം?
എനിക്കിട്ട് ഇടിയുണ്ടാക്കി തരല്ലേ.
കുഞ്ഞാറ്റയുടെ പാട്ട് എങ്ങനെയാണ് ഏട്ടാ?
നൈസാണ്.
നൈസാണ്,
നൈസാ
നൈസാ.
നൈസാണ്.
നൈസാ നൈസാ നൈസാ. ഇന്ന് ഏതാണ് പാട്ട്?
ഇന്ന് നിലാപ്പൊങ്കലായാലോ?
ആ
ഓ, അതാണ് ഇങ്ങനത്തെ ഡ്രസ്സ് അല്ലേ?
അതെ,
അതെ.
ഓ
അപ്പൊ സൂപ്പറായി പാടിക്കോ.
ഓക്കെ,
ഓക്കെ.
ഡീറ്റെയിൽസ് പറയണ്ടേ?
ഡീറ്റെയിൽസ്.
പറയൂ.
ഫിലിം thenmavinkombathu, വർഷം 1994, മ്യൂസിക് ബേണി ഇഗ്നേഷ്യസ്, രണ്ടുപേരുണ്ട്.
ആ ഉം ഉം ആ
പിന്നെ ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി സാറ്, പാടിയത് മാൽഗുഡി ശുഭ മാഡം.
ഉം
ഓ
ഓക്കെ, അടിപൊളി.
നമ്മളും കൂടെ കോറസ് ചേരാൻ പോവാണ് കേട്ടോ.
ഓക്കെ,
കോറസ് പാടിക്കോട്ടാ പ്ലീസ്, നമ്മളൊന്ന് പാടിക്കോട്ടാ.
പ്ലീസ് ഞങ്ങളെ പാടാൻ അനുവദിക്കൂ പ്ലീസ്.
പാടിക്കോട്ടേന്ന് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല,
ആ ഓക്കെ, thank you.
സമ്മതിക്കോ?
സമ്മതിക്കാം.
പഠിച്ചിട്ടൊക്കെ വന്നതാണ്, പാടിക്കോ,
ചിലപ്പോ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോ ചെറിയ ശ്രുതിയൊക്കെ പോയാലും ക്ഷമിക്കണേ കേട്ടോ.
ഏറ്റവും.
ആ ക്ഷമിക്കാം,
ക്ഷമിക്കോ അത്? ആ
കുഴപ്പമില്ല, പാടിക്കോ.
കുഴപ്പമില്ല.
അതെ, അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, പിന്നെ നിർബന്ധമാണെങ്കിൽ നിങ്ങൾ പാടിക്കോ.
നിങ്ങൾ പാടിക്കോ.
അതെ,
അപ്പൊ ചക്കര, all the best.
thank you.
Okay.
നില പൊങ്കലായല്ലോ പാടടി നീ. മഴക്കോള് കണ്ട മതിക്കുമീ നാട്ടിൽ ഇടത്തോട് പോലും മാറ്. കിളിപ്പാട്ട് തേനായി തുളിക്കുമീ നാട്ടിൽ കരിക്കാടി പോലും പാല്. തനിത്തങ്കവും കൊണ്ട് പോരുന്നു ഞാനും. നില പൊങ്കലായല്ലോ പാടടി നീ. കുളമ്പൊച്ചമൂളും തുടിത്താളമോടെ നടക്കെന്റെ കാളെ വേഗം. വഴിക്കണ്ണുമായി തിരക്കുന്നു ദൂരെ എനിക്കിഷ്ടമേകും നാട്. തണുപ്പോടുമാ നാട്ടിൽ നിങ്ങളും വായോ. നില പൊങ്കലായല്ലോ പാടടി നീ.
ഇതൊന്ന് കഴിയോ? ഇതൊന്ന് കഴി.
കണ്ടോ, അവിടെ ഒരാൾക്ക് പാടി പാടി നിർത്താൻ പറ്റില്ല. എന്തിനാ കണ്ണൊക്കെ നിറഞ്ഞേ?
എന്റെ കണ്ണൊന്നും വന്നിട്ടില്ല.
പാടി ആണോ?
അത് പാട്ടിൽ ഇൻവോൾവ്മെന്റ് ആണ് അല്ലേ കുഞ്ഞാറ്റെ?
അതെ അതെ.
ആ, അവസാനം ഞാൻ പാടി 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 ഓഹോ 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 അത് വന്ന് അവസാനം വന്ന്
കാറ്റ് മാത്രം.
അങ്ങനെ
പോഹയായി അവസാനം അല്ലേ? പോഹ പോഹ പോഹ.
എന്നിട്ടും നിർത്താൻ പറ്റുന്നില്ല. ആ, ഈ പാട്ട് അങ്ങനെയാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മളെങ്ങനെ വേറെ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകും. kunjatta എന്നെ അവിടെ കൊണ്ടുപോയെന്നറിയാമോ?
എവിടെ കൊണ്ടുപോയി?
ഒരു കാളവണ്ടി കയറ്റി എങ്ങോട്ടോ കൊണ്ടുപോയി. ഇത്ര നന്നായിട്ടൊക്കെ പാടാമോ? വല്ല ആവശ്യമുണ്ടോ?
പാടണ്ടേ?
പാടണം.
ഓ ഗംഭീരായിട്ടാ, ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം, ഭയങ്കര ഫീലാണ്.
Thank you sir.
അതാണ് ആ ഫീലിങ്സിലാണ് അങ്കിൾ ഇവിടെ ഇരിക്കണേ, നമ്മളെല്ലാം ഇരിക്കണേ.
Thank you sir.
അതിൽ നിന്ന് മാറാൻ പറ്റൂല. അതാ
kunjatta കൈ വെച്ചാൽ അത് റോങ്കാ പോണതല്ലേ?
ഓ വാവ്.
Thank you sir.
ഇവർതാ റാസാത്തി.
ആ
ആ കോസ്റ്റ്യൂമും ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അത് ബാക്ക് ഡ്രോപ്പായിട്ട് വരുമ്പോഴേ നമുക്കിങ്ങനെ ആഹാ എന്ന് പറയാൻ തോന്നും.
Thank you.
അതിനിടയിൽ നിലാപ്പൊങ്കലായാലോ എന്ന് പറഞ്ഞ് മേളിലോട്ടങ്ങ് പോയില്ലേ, പറത്തി വിട്ടില്ലേ, ഒരു പട്ടത്തിനെ പോലെ പറത്തി വിട്ടില്ലേ?
ആ ആ ആ.
അതൊന്ന് പാടിയേ.
നില പൊങ്കലായല്ലോ
ആ,
പാടടി നീ ഓ.
സബാഷ് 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 സബാഷ്.
അതെ അതെ അതെ.
Thank you sir.
അതിൽ പാടടി നീയുടെ ഇടയിൽ ഒരു എഫക്റ്റ് ഇല്ലേ? അതെന്താ, അതെങ്ങനെയാണ് കൊടുക്കണേ?
പാടടി.
പാടടി
ആഹാ,
ആ, അത് കഴിഞ്ഞ് നീ ആ നീയുടെ ഇടയ്ക്ക് ഒരു സാധനം ഉണ്ടല്ലോ.
നീ നീ ഓ.
ആ ആഹാ,
എന്ത് രസത്തിലാ.
അത് കുഞ്ഞാറ്റയ്ക്ക് നാച്ചുറൽ ആയിട്ട് വരും.
Thank you.
യെസ്
അതെ,
കുഞ്ഞാറ്റൊക്കെ ഉണ്ടാക്കി പാടുന്നതല്ല, അതങ്ങനെ വരും.
യെസ്.
അതെ, thank you.
അതാണ് അവിടുത്തെ ടാലന്റ്.
Thank you sir.
ആ, അതാണ് സ്വാഭാവികത, അതാണ് സംഗീതം. ആ, Super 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 super.
Thank you sir. Thank you.
അത് കുഞ്ഞാറ്റയുടെ ഒരു യോഡ്ലിംഗ് ആണ് അല്ലേ?
Thank you sir.
സുഭദ്രക്കുട്ടിയുടെ ഈ ഒരു വോയിസിന് വേറൊരു പാട്ട് ഈ റൗണ്ടില് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ആരാ പാട്ടാരാ സെലക്ട് ചെയ്ത് തന്നത്?
പാട്ട് ഇവിടെ നിന്ന് തന്നെ.
ഇവിടുന്ന് സെലക്ട് ചെയ്ത് തന്നതാണ് അല്ലേ?
ആ അതെ.
എന്തായാലും കിടിലൻ selection. It's very apt for your voice.
Thank you. Thank you.
കുഞ്ഞാറ്റയുടെ ശബ്ദത്തിന് ഏറ്റവും ഉചിതമായ ഒരു പാട്ട് എന്ന് പറയാം. നല്ല രസമുണ്ട്.
Thank you ma'am. Thank you.
സുഭദ്ര എന്ന ഈ kunjatta.
എന്തോ?
ആ, ഒന്നും പറയാനില്ല എനിക്ക്.
Thank you.
എന്ത് പറയാനാ?
എന്താ പറയണ്ടേ?
അത്ര ഗംഭീരമായിട്ടല്ലേ പാടിയത്?
Thank you sir.
അല്ലേ?
അതെ.
അത് എന്താ വോയിസിന്റെ ത്രോ അല്ലേ കുട്ടൻ?
ഓ,
ഭയങ്കര ത്രോ വോയിസ്.
Thank you.
ഈ പാട്ടിന് എന്താണോ വേണ്ടത് അതാണ് kunjatta പാടിയത്.
എനിക്കിപ്പോ പാട്ട് കേട്ടപ്പോ എനിക്ക് തോന്നിയത് ചേട്ടാ, ഇത് ഒറിജിനലി kunjatta പാടിയാ മതിയായിരുന്നു.
Thank you.
അതെ
അന്ന് kunjatta ജനിച്ചിട്ടുണ്ടാവില്ലല്ലോ
അതെ
അതെ.
അല്ലേ?
അതെ.
നമുക്ക് പുതുതായിട്ട് തേന്മാവിൻ കൊമ്പത്ത് എടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ കുഞ്ഞാറ്റെ കൺസിഡർ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിക്കാം ബേണി ചേട്ടൻ്റെ അടുത്ത്.
അപ്പൊ നമുക്ക് ബേണി ഇഗ്നേഷ്യസിനെയും മാൽഗുഡി ശുഭനെയും എല്ലാം ഒന്ന് സല്യൂട്ട് ചെയ്യാം.
തീർച്ചയായും.
സച്ച് എ ഡിഫറെന്റ് സോങ് അല്ലേ?
അതെ.
മിനുട്ടി എന്തെങ്കിലും പറയാനുണ്ടോ കുഞ്ഞാറ്റെ പറ്റി, പാട്ടിനെ പറ്റി?
കുഞ്ഞാറ്റെ പറ്റിയും പാട്ടിനെ പറ്റിയല്ല, എനിക്ക് അച്ഛമ്മയുടെ അടുത്തൊന്ന് സംസാരിക്കണമെന്ന് കൊറേ നേരായിട്ട് പ്രാർത്ഥിച്ച് പാട്ട്
ആ,
അതെയോ?
കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ആ
ആഹാ.
അയ്യോ, കരയുവാണോ?
അയ്യോ, കരയല്ലേ
അയ്യേ, കരയല്ലേ കരയല്ലേ.
അതെ അതെ.
കരയല്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
പാട്ട് കൊള്ളാം, ഇത് ഇഷ്ടപ്പെട്ട്.
കൊള്ളാം. ഇഷ്ടപ്പെട്ടോ നേരിട്ട് കേട്ടപ്പം?
ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ശ്രീകൃഷ്ണപുരത്തെ ശ്രീ കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് എൻ്റെ കുഞ്ഞാറ്റക്ക് വേദിയിൽ നിൽക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അത് ഞാൻ ഭഗവാനോടും ഇതിനോട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണേ.
ചേട്ടൻ എന്ത് പറയണ നോക്കൂ. ചേട്ടൻ
കൊള്ളായിരുന്നു, നല്ല നന്നായിട്ട്
ആ, കൊള്ളായിരുന്നു
ചേട്ടൻ ഭയങ്കര മിനിമലായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തോളൂ,
പാടി.
മാക്സിമം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കൊള്ളായിരുന്നു,
കൊള്ളായിരുന്നു.
അത്രേ ഉള്ള.
കുഴപ്പമില്ല അല്ലേ?
കുറച്ചുകൂടി നന്നായിരുന്നു.
മോന്റെ പേരെന്താ?
അനന്തകൃഷ്ണൻ.
ആ, അനന്തു.
അനന്തകൃഷ്ണൻ.
എന്തോ
കുറച്ചും കൂടെ പോരട്ടെ.
അല്ല, സ്നേഹത്തില്.
ആ ആ
എക്സലന്റ്.
ആ
ഓ, പണ്ട് ഇവിടെ മാർക്ക് കൊടുക്കായിരുന്നു
Thank you.
അതെ.
ഇങ്ങനെ എക്സലന്റ്.
അതാണ് അതാണ്. ആ, അപ്പൊ ഇംഗ്ലീഷ് വന്നപ്പോഴത്തേക്കും അവിടെ എത്തി.
അതെ.
അതെ.
kunjatta ഭയങ്കര ഭാഗ്യല്ലേ, ഇങ്ങനെ ഏട്ടൻ, ഇങ്ങനെ ഒരു കുടുംബം, ഇങ്ങനെ അച്ചമ്മ.
എന്തോ?
സാധാരണ അച്ചമ്മയാണ് കൊച്ചുമക്കൾക്ക് പറയണ മോളെ കരയല്ലേ എന്നൊക്കെ പറയുന്നത്. ഇവിടെ നമ്മുടെ kunjatta പറയണ അച്ചമ്മ എടുത്ത് കരയല്ലേ കരയല്ലേ.
അച്ഛമ്മ കരയില്ലേ കരയില്ലേ?
കരയില്ലേ കരയില്ലേ.
അച്ഛമ്മ ഇങ്ങ് വായോ, സ്റ്റേജിലോട്ട് വാ, കുഞ്ഞാറ്റയുടെ കൂടെ വാ.
അച്ചമ്മ. ആ
അച്ഛമ്മ പാട്ട് പാടുവോ?
ഇല്ല,
ഒരു ഇച്ചിരി ഇഷ്ടമുണ്ടോ പാടാനായിട്ട്?
നാടൻ പാട്ടിൻ്റെ രണ്ടുപേരും പാടാം, എനിക്കറിയാം.
നാടൻ പാട്ട്, നാടൻ പാട്ടിന്റെ രണ്ടുപേരും.
ആ,
ആ ആ
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ആ മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ കണ്ണ് ചെല ചെല കീപ്പോട്ട്, വെള്ളത്തിലോടിക്കളിക്കണ മീനിന്റെ കണ്ണ് ചെല ചെലമേ പോട്ട്.
ആഹാ.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ആ
എനിക്ക് എന്റെ അയൽക്ക് എന്താ തൊഴിലുറപ്പിൽ ഒരു ഹായ് പറയണം.
ഏ പറഞ്ഞോ. ഹായ്.
ആർക്കൊക്കെയാണ് പറയേണ്ടത്?
തൊഴിലുറപ്പിൽ ഞങ്ങൾ 48 പേരുണ്ട്. അതിൽ മാറ്റി പ്രസന്ന രണ്ടു പേർക്ക് പറഞ്ഞാൽ മതി.
അയ്യോ. ആ
ജലത്രൂട് ചേച്ചി.
ജൽത്രൂട് ചേച്ചി.
ആ,
ആ പ്രസന്ന
ആ, പിന്നെ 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 വേറെ
ഏ
ജലത്രൂട്.
ജൽത്രോഡ്
ജൽത്രൂട് ചേച്ചി, പിന്നെ
ആ ചേച്ചി, പിന്നെ
പ്രസന്ന.
പ്രസന്ന.
ആ
പ്രസന്ന ചേച്ചി,
പ്രസന്ന ചേച്ചിയല്ലേ, അനീത്തിയാണോ?
ആ, ബാക്കി എല്ലാ അംഗങ്ങളും ഒന്നിച്ച് പറഞ്ഞാ മതി.
ആ,
പിന്നെ ബാക്കി എല്ലാ അംഗങ്ങളെ ഒന്നിച്ച്.
അപ്പോ ജൽത്രൂട് ചേച്ചിക്കും പ്രസന്നയ്ക്കും.
പ്രസന്ന ചേച്ചിക്ക്.
ഹായ്. സന്തോഷായില്ലേ?
സന്തോഷമായി.
സന്തോഷായി. ഇനി മാർക്ക് കേൾക്കാം നമുക്കല്ലേ?
ഓ
kunjatta, സത്യം പറയണം, എത്ര മാർക്ക് കിട്ടും?
എന്തോ
സത്യം മാത്രമേ ബോധിക്കാവൂ.
ഒരു 98 99 പ്രതീക്ഷിക്കാം.
ഒന്നിൽ ഉറച്ചു നിക്കേ,
ഉറച്ചിക്കാൻ എനിക്കറിയില്ല.
ട്രൈ, ശ്രമിക്കൂ ശ്രമിക്കൂ.
ഉറച്ചു നിൽക്കാൻ അറിയില്ലേ? താഴെ വീഴൂലേ?
അങ്ങനെയല്ല.
ആ kunjatta, ഇതൊരു ഫാലിമി അല്ലേ?
എന്തോ എന്തോ ആ
ഫാലിമി.
അതെ.
അപ്പൊ ഫാലിമിയിൽ എന്ത് വേണമെങ്കിലും പറയാം. ചോദിക്കുന്ന മാർക്ക് തന്നിരിക്കും.
ആ പോരട്ടെ, നേരത്തെ 2 മാർക്ക് പറഞ്ഞില്ലേ?
ചോദിക്കേ, പറഞ്ഞോ, നീ പറ.
ആ 98 99.
ഏതൊക്കെയാ പറഞ്ഞേ? ആ അതിലേതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
99.
kunjatta പറഞ്ഞാൽ നമുക്കൊരു സംശയമില്ല. കുഞ്ഞാറ്റയ്ക്ക് 99 on 100
99 out of 100.
Thank you sir.
today.
സന്തോഷായില്ലേ?
സന്തോഷായി.
ഇനി നമ്മളോട് എപ്പോ ജസ്റ്റ് ചോദിച്ചാലും കൂടിയതിൽ ഉറച്ചു നിന്നോണം കേട്ടോ.
കുഞ്ഞാരെ, ശരിക്കും 98 ആയിരുന്നു.
എന്തോ
ഒരു മാർക്ക് അച്ചമ്മയ്ക്കാണ്.
ആ
അപ്പോ കുഞ്ഞാറ്റയ്ക്കും അച്ചമ്മയ്ക്കും ബൈ.
ടാറ്റാ.
അയ്യോ, എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു.
എന്താ പറഞ്ഞു?
ആര് ചേച്ചിനോണ്ടെങ്കിൽ ഒരു പാട്ട് പഠിപ്പിക്കണം.
ആ ഞാൻ സമ്മതിച്ചു തന്നു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് പാടിത്തരാൻ പറഞ്ഞായിരുന്നു.
ആ
കാടേ പാടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ പാടാരി ചേച്ചി.
ആ
പെണ്ണെ നീ പറഞ്ഞ പോലെ മെനഞ്ഞ മുടിയുടെ പിറകിൽ ചൂടാനിനിയൊരു പൂവും പതിരും. ഇല്ല ഇല്ല, പേരില്ല വരം എന്നില്ല, വേദാന്ത പെരുവഴി പലതുണ്ടക്കാലത്തും ഇക്കാലത്തും. ഈ കാടേ കറുത്ത കാടേ കുറത്തിയുടെ മനസ്സില്ലാ മനമതു പൂവായി പൂങ്കഥയായി പറപാടേ ഇതുപാടേ. പൂമ്പാറക്കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലത്തിന്നോ മഴയായും വഴിയായും മാറും കഥ പാടേ. നിധിയായി മാറിയ കണ്ടോ ചുടുചോരച്ചൂപ്പിതു കുഞ്ഞി കാവായി കാവിന്റെ കരളായി പണ്ടെന്നോ. വഴി തേടും കണ്ണുകൾ രണ്ടും തിരിയാത്തോരുലകം ചുറ്റും മരമായതിനിലയായി നീ നോക്കിയതെന്തെന്നോ. നേരില്ല വരം എന്നില്ല, വേദാന്ത പെരുവഴി പലതുണ്ടക്കാലത്തും ഇക്കാലത്തും.
ഈ കാടേ കറു കറുത്ത കാടേ, കുറത്തിയുടെ മനസ്സില്ലാ മനമതു പൂവായി പൂങ്കഥയായി പറപാടേ ഇതുപാടേ. പൂമ്പാറക്കുന്നിൻ മുകളിലെ പൂക്കാത്തൊരു വെയിലെത്തിന്നോ മഴയായും വഴിയായും മാറും കഥ പാടേ.
ആയ്, ആര്?
Wow, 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 wow.
Thank you, thank you.
What a spontaneity.
അതെ, അടിപൊളി. നമുക്ക് എല്ലാവർക്കും സന്തോഷായി ആ ഒറ്റ ചോദ്യം കൊണ്ട്.
Kunjatta കഴിഞ്ഞ പ്രാവശ്യം എന്നെ കണ്ടപ്പോ പറഞ്ഞു പ്ലീസ് പാടിത്തരോ, പ്ലീസ് പാടിത്തരോ. ഞാൻ പിന്നെ മുങ്ങി മുങ്ങി കളിക്കായിരുന്നു. Thank you.
Okay, അപ്പൊ കുഞ്ഞാറ്റക്കുട്ടി all the best.
Thank you.
അച്ഛമ്മേ ടാറ്റാ.
ദുബായിൽ പുലികൾ ഇറങ്ങുന്നു.